നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ക്രിക്കറ്റ് ലോകം ഒന്നാകെ ഉറ്റുനോക്കുന്ന പോരാട്ടമാണ് ഫെബ്രുവരി പതിനഞ്ചിന് നടക്കാനിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. ഇന്ത്യയുമായി കളിക്കാൻ തയ്യാറല്ല എന്ന പാകിസ്ഥാൻ നിലപാടിനെ തുടർന്ന് വലിയ കാർമേഘങ്ങൾ ഈ മത്സരം നടക്കുമോ ഇല്ലയോ എന്ന ചോദ്യചിഹ്നത്തിനു മുന്നിൽ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അക്കാര്യത്തിലെല്ലാം വ്യക്തത വന്നതോടെ ആവേശത്തിലാണ് ക്രിക്കറ്റ് ആരാധകർ. ശ്രീലങ്കയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ അഭിഷേക് ശർമ്മ കളത്തിൽ ഇറങ്ങുമോ എന്നതാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പ്രധാന ചോദ്യങ്ങളിലൊന്ന്. അതിലിപ്പോഴിതാ വ്യക്തത വന്നിരിക്കുകയാണ്. അസുഖബാധിതനായ അഭിഷേക് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വന്നിരിക്കുന്നു എന്നതാണ് ഇക്കാര്യത്തിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. അഭിഷേക് കളിക്കുമെങ്കിൽ പാകിസ്ഥാനെതിരെ സഞ്ജു സാംസൺ കളത്തിലിറങ്ങാൻ സാധ്യതയില്ല. മാത്രമല്ല, അർഷദീപ് സിംഗിനു പകരം കുൽദീപ് യാദവിനെ ഇന്ത്യ കളത്തിൽ ഇറക്കിയേക്കും എന്ന വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. പ്രേമദാസയിലെ പിച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായ ഒന്നായതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ സ്പിന്നറെ കളിപ്പിക്കാൻ സാധ്യത കൂടുതലാണ് എന്നാണ് അറിയാൻ സാധിച്ച വിവരം. മാത്രമല്ല, ഫിനിഷർ റോളിൽ അത്ര ഇഫക്റ്റീവ് അല്ലാത്ത റിങ്കു സിംഗിനെ മാറ്റി വാഷിംഗ്ടൺ സുന്ദറിനെ കളിപ്പിക്കാനും സാധ്യതയുണ്ട്. അത് ഇന്ത്യയ്ക്ക് മറ്റൊരു സ്പിൻ ഓപ്ഷൻ നൽകുകയും പാകിസ്ഥാനെതിരെ മേൽക്കൈ നേടാൻ സഹായകമാവുകയും ചെയ്യും. അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നീ സ്പിൻ തുറുപ്പ് ചീട്ടുകളെ മുൻനിർത്തിയാകും ഇന്ത്യ പാകിസ്ഥാനെതിരെ ഇറങ്ങുക എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഗ്രൂപ്പ് മത്സരത്തിൽ നേരത്തെ പാകിസ്ഥാൻ യു എസ് എയെ പരാജയപ്പെടുത്തിയ മത്സരത്തിൽ അവർക്ക് ഏറ്റവും ഗുണം ചെയ്തത് സ്പിൻ ബൌളിംഗ് ആയിരുന്നു. പ്രേമദാസയിൽ പാകിസ്ഥാന് ചെറിയ മേൽക്കൈ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കോച്ചിംഗ് സ്റ്റാഫ്സ് തന്നെ സമ്മതിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും തങ്ങളുടെ സ്പിൻ മാജിക്കുകൾ കൃത്യമായി ഉപയോഗിക്കാൻ തന്നെയാകും തീരുമാനം. ഫെബ്രുവരി പതിനഞ്ചിന് രാത്രി ഏഴ് മണിക്കാണ് ലോകമുറ്റുനോക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോര് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകകപ്പിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ ലോ സ്കോറിംഗ് ത്രില്ലറിൽ വിജയം ഇന്ത്യയ്ക്കായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നൂറ്റിപ്പത്തൊമ്പത് റൺസിന് ഓൾ ഔട്ട് ആവുകയും മറുപടി ബാറ്റിംഗിനെത്തിയ പാകിസ്ഥാൻ നൂറ്റിപ്പതിമൂന്ന് റൺസിൽ തളയ്ക്കപ്പെടുകയും ചെയ്തു. ഇതുവരെ എട്ട് തവണ ഇരുവരും ടി ട്വന്റി ലോകകപ്പ് വേദിയിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിലും ഏഴിലും വിജയം ഇന്ത്യയ്ക്കൊപ്പമായിരുന്നു. അപ്പോൾ എന്തായാലും നാളത്തെ ആവേശപ്പോരാട്ടത്തിനായി നമുക്ക് കാത്തിരിക്കാം. അഭിഷേക് ശർമ്മയുടെ തിരിച്ചുവരവും ഇന്ത്യയുടെ സ്പിൻ തന്ത്രങ്ങളും പാകിസ്ഥാനെ തളയ്ക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. നിങ്ങളുടെ അഭിപ്രായത്തിൽ നാളെ സഞ്ജു സാംസൺ പ്ലേയിംഗ് ഇലവനിൽ വേണോ അതോ അഭിഷേക് ശർമ്മ തന്നെ മതിയോ? നിങ്ങളുടെ പ്രവചനങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളും വിശകലനങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അടുത്ത ഒരു ക്രിക്കറ്റ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം.